ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നാം ഇവിടെ ഈ ലോകത്തിലേക്ക് വന്നത് തനിച്ചാണ്. കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും എന്നത് എത്ര വാസ്തവമാണ്. മധ്യ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിനു നാം വൃഥാ എന്ന് പൂന്താനം പറഞ്ഞിരിക്കുന്നത് എത്ര വാസ്തവമാണ്. ഈ പരമാർത്ഥമായ സത്യം എപ്പോഴും നാം ഓർത്തിരിക്കേണ്ടതാണ്. അതിനാൽ ഒരു കവി പറയുകയാണ്, കൂടെ പിറന്നോരും ബന്ധുക്കളും വീടും ധനങ്ങളും നാടുമൊന്നും കൂടെ വരില്ലഹോ, കൂടുപതിക്കുമ്പോൾ നേടിക്കൊള്ളുക ആനന്ദം ജീവിതത്തിൽ. നമ്മുടെ ജീവിതത്തിൽ നേടേണ്ടത് എന്താണ്? കുറേ ഭൂമി വാങ്ങിക്കൂട്ടണം, അതിമനോഹരമായ വീടുണ്ടാക്കണം, അനുകൂലമായ കുടുംബാദികൾ വേണം. ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിൽ. ഇതെല്ലാം ആയാൽ ജീവിതത്തിൽ എല്ലാം ആയി എന്ന ധാരണയാണ്. ഇനി എനിക്കൊന്നും നേടേണ്ടതായിട്ടില്ല, എനിക്കിതെല്ലാമുണ്ട്, എൻ്റെ മക്കളൊക്കെ വളരെ നല്ല നിലയിലാണ്, അനുകൂലമായ അവസ്ഥയാണ്, അവരെനിക്ക് എന്ത് വേണമെങ്കിലും തരും, എല്ലാ സഹായവും ചെയ്യുന്നതാണ് എന്നെല്ലാം നാം പറയും. പക്ഷേ എത്ര പ്രിയപ്പെട്ട മക്കളായാലും, എത്ര നമുക്ക് സ്വന്തമായി കോടികൾ വാരിക്കൂട്ടിയാലും, അതുപോലെ ഉറ്റ സുഹൃത്തുക്കളുണ്ടായാലും, നമുക്ക് വേണ്ടി അനേകം പേർ കണ്ണുനീരൊഴുക്കാനുണ്ടെങ്കിലും നമ്മുടെ കൂടെ വരില്ല. ഈ ദേഹത്തിൽ നിന്നും നാം വേർപിരിയുമ്പോൾ ഇവയൊന്നും തന്നെ നമുക്ക് സഹായകമല്ല. ഈ സത്യം മനസ്സിലാക്കിയിട്ട് നാം ജീവിതത്തിൽ അറിയേണ്ടതറിഞ്ഞ് നേടേണ്ടത് നേടേണ്ടതാണ്. പരമമായ സുരക്ഷയും ആനന്ദവുമാണ് നമ്മുടെ ജീവിതത്തിൽ നാം നേടേണ്ടത്. അത് നേടിയില്ലെങ്കിൽ ബാക്കി എന്തുണ്ടായിട്ടും പ്രയോജനമില്ല. അതുകൊണ്ടാണ് പറയുന്നത്, കൂടെ പിറന്നോരും ബന്ധുക്കളും, നമ്മളൊപ്പം ജനിച്ചവരും നമ്മുടെ ബന്ധുജനങ്ങളും ഏറ്റവും പ്രിയപ്പെട്ട അനേകം ബന്ധുക്കളും നമ്മുടെ സഹോദരങ്ങളും കൂടെ പിറന്നോരും അതുപോലെ ബന്ധുക്കളും വീടും ധനങ്ങളും നാടുമൊന്നും. കുറേ ഭൂമി നമ്മൾ വാങ്ങിക്കൂട്ടി, അതുപോലെ നമ്മുടെ വീട് അതിമനോഹരമാണ്, അനവധി രൂപ നമുക്ക് ബാങ്ക് ബാലൻസ് ഉണ്ട്, അതുപോലെ ഈ പറയപ്പെട്ടവ ഒന്നും തന്നെ കൂടെ വരില്ലഹോ. കൂടു പതിക്കുമ്പോൾ, ഈ ശരീരമാകുന്ന കൂട് പതിക്കുമ്പോൾ ഇവരാരും നമ്മുടെ കൂടെ വരില്ല എന്ന പരമാർത്ഥം നാം എപ്പോഴും മനസ്സിലാക്കണം. ഈ സമയത്ത് ഒരു കഥ ഓർമ്മിക്കുകയാണ്. ഒരിക്കൽ ഒരു മനുഷ്യന് 4 ഭാര്യമാരുണ്ടായിരുന്നു. ആദ്യം ഒന്നാമത്തെ ഭാര്യയെ സ്വീകരിച്ചു. അതിനുവേണ്ടി രാവും പകലുമില്ലാതെ പണിയെടുത്തു, അതിനെ തീറ്റിപ്പോറ്റി. അങ്ങനെ അതിനെ തീറ്റിപ്പോറ്റാൻ വേണ്ടി രണ്ടാമത് ഒരാളെ കൂടെ കല്യാണം കഴിച്ചു. അങ്ങനെ രണ്ടുപേരെയും ഒരേപോലെ സംരക്ഷിച്ചു കൊണ്ടിരിക്കെ മൂന്നാമത് ഒരാൾ കയറി വന്നു. എനിക്കും കൂടെ ഒരവലംബം തരണേ എന്ന് പറഞ്ഞ് അങ്ങനെ മൂന്നാമത്തെ ആളെയും കൂടെ സ്വീകരിച്ചു. അങ്ങനെ ഇരിക്കെ തനിക്ക് ഏറ്റവും മുറപ്പെണ്ണായിരിക്കുന്ന, തനിക്ക് ബന്ധത്തിൽപ്പെട്ട തൻ്റെ ബന്ധുമിത്രാദികളും കുടുംബവും അംഗീകരിച്ച ഒരു സ്ത്രീ ഉണ്ട്. അവരെ നാലാമതായിട്ട് വിവാഹം ചെയ്തു. അങ്ങനെ 4 പത്നിമാരോടുകൂടി അദ്ദേഹം വളരെ സുഖമായി കഴിഞ്ഞു. അങ്ങനെ വാർദ്ധക്യത്തിൻ്റെ വക്കിലെത്തി കുറേ കഴിയുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്നത് അവിടെയാണല്ലോ. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഞാൻ ഇത്രയും സുഖിമാനായി സമ്പത്തിൻ്റെ നടുവിൽ എന്നെ ശുശ്രൂഷിക്കുന്ന ഭാര്യമാര് ഇതെല്ലാം ഉണ്ടായിട്ടും ഇവരൊക്കെ എൻ്റെ കൂടെ വരില്ലേ, എനിക്ക് പിന്നെ എന്തിനാ ഭയപ്പെടുന്നത് എന്ന ഒരു തോന്നലായിരുന്നു. എന്നാൽ വാർദ്ധക്യത്തിൻ്റെ വക്കിലെത്തി താൻ ശ്വാസം വലിക്കാൻ നേരത്ത് ഈ ഭാര്യമാരെല്ലാവരും 3 പേരും പ്രത്യക്ഷത്തിലുണ്ട്. നാലാമത്തെ ആളെ അദ്ദേഹം ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒന്നാമത്തെ ആൾക്ക് വേണ്ടി തൻ്റെ സർവസ്വം സമർപ്പിച്ചു. ആ ഒന്നാമത്തെ ഭാര്യയെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് രണ്ടാമത്തെ ആള്. അങ്ങനെ ഇവർക്കൊക്കെ ഒരു ചിരകാല സുഹൃത്തെന്ന നിലയിൽ മൂന്നാമത്തെ ഭാര്യയെയും സ്വീകരിച്ചു. അവരോടെല്ലാം അവർക്ക് വേണ്ടതെല്ലാം കൊടുത്തെങ്കിലും നാലാമത്തെ ഭാര്യയ്ക്ക് അദ്ദേഹം ഒന്നും തന്നെ കൊടുത്തില്ല. നല്ല വാക്കുപോലും പറഞ്ഞില്ല. എനിക്കിവരൊക്കെ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ നാലാമതൊരാളിപ്പോൾ എന്തിനാ എന്ന ഒരവസ്ഥയായിരുന്നു അദ്ദേഹത്തിന്. അങ്ങനെ അദ്ദേഹം മരണത്തിൻ്റെ വക്കിലെത്തി ശ്വാസം വലിക്കാൻ നേരത്ത് ഒന്നാമത്തെ ഭാര്യയോട് ചോദിച്ചു, ഏയ് നീ എൻ്റെ കൂടെ വരില്ലേ, എനിക്ക് പോകേണ്ട സമയമായിരിക്കുന്നു, ഞാൻ തനിച്ചല്ലേ, ഞാൻ തനിച്ചല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഒന്നാമത്തെ ഭാര്യ പറയുകയാണ്, ഏയ് എനിക്ക് നിങ്ങളുടെ കൂടെ വരാൻ സാധിക്കില്ല, അതിന് നിയമവും അനുവദിക്കില്ല, നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഞാൻ വേറെ ഒരു വിവാഹം ചെയ്ത് സുഖമായിട്ട് കഴിയും എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നെഞ്ചിനൊരിടിയേറ്റതുപോലെ അദ്ദേഹത്തിന് തോന്നി. അപ്പോൾ നേരെ രണ്ടാമത്തെ പത്നിയെ നോക്കി, നീയെങ്കിലും എൻ്റെ കൂടെ വരില്ലേ എന്ന മനസ്സോടുകൂടി മൗനമായി ആ ഭാര്യയെ ഒന്ന് നോക്കിയപ്പോൾ ആ രണ്ടാമത്തെ ഭാര്യ പറഞ്ഞു, അയ്യോ എനിക്ക് നിങ്ങളുടെ കൂടെ വരാൻ പറ്റില്ല, നിങ്ങൾക്ക് ഒരു സ്മാരകമൊക്കെ ഞാൻ പണിയാം എന്ന് പറഞ്ഞു.
ആ കൂടെ വരാൻ പറ്റില്ല എന്ന് കേട്ടപ്പോൾ എന്തിനാ ഈ സ്മാരകത്തിന്റെ ആവശ്യം? അപ്പോൾ മൂന്നാമത്തെ ആളെ നോക്കി, നീയെങ്കിലും എന്റെ കൂടെ വരില്ലേ എന്ന്. അപ്പം മൂന്നാമത്തെ ആൾ പറഞ്ഞു, അയ്യോ എനിക്കും നിങ്ങളുടെ കൂടെ വരാൻ പറ്റില്ല, ഞാൻ വല്ല പിന്നെ തിരുനാവായിയോ തിരുനെല്ലിയോ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ബലികർമ്മം ചെയ്യാം, അത്രേ എനിക്കൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ഇതുവരെ സംരക്ഷിച്ചിരുന്ന ആ മൂന്ന് പേരും ഇപ്രകാരത്തിലാണല്ലോ എന്ന് അദ്ദേഹം നിരാശയോടുകൂടി നാലാമത്തെ ആളെ ഒന്ന് നോക്കി. അപ്പോൾ വാതിലിന്റെ മറവിലാണ് നാലാമത്തെ ആൾ നിൽക്കുന്നത്. നാലാമത്തെ ആളോട് പറയാൻ അദ്ദേഹത്തിന് ധൈര്യമില്ല. കാരണം ഇന്നേ വരെ നാലാമത്തെ ആൾക്ക് ഒന്നും അദ്ദേഹം സ്നേഹമസൃണമായ ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല, ഒന്നും കൊടുത്തിട്ടുമില്ല. അപ്പോൾ അദ്ദേഹത്തോട് നാലാമത്തെ ഭാര്യ പറഞ്ഞു, അങ്ങ് ഭയപ്പെടണ്ട, ഞാൻ അങ്ങയുടെ കൂടെ വരാം എന്ന് പറഞ്ഞു. ഞാൻ എപ്പോഴും അങ്ങയോടൊപ്പം ഉണ്ടായിരുന്നു എന്നാണ് നാലാമത്തെ ആൾ പറഞ്ഞത്. അദ്ദേഹം കണ്ണു തുറന്ന് നോക്കി, ഇതാരാണ് ഈ അവസ്ഥയിൽ എന്നെ സംരക്ഷിക്കാൻ പറയുന്നത് ആരാണ് എന്ന് നോക്കുമ്പോൾ ഞാൻ ഇതുവരെ നോക്കാത്ത, ഇതുവരെ സ്നേഹിക്കുക പോലും ചെയ്യാത്ത ആളാണല്ലോ ഇപ്പോൾ എന്റെ കൂടെ വരാമെന്ന് പറയുന്നത് എന്ന്. അദ്ദേഹം ആ ആളോട് പിന്നെ എന്തു പറയാനാണ്, ഞാൻ കണ്ണുനീരൊഴുക്കി അവരുടെ മുഖത്തേക്കൊന്ന് നോക്കിയപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് അങ്ങയെ സഹായിക്കണമെന്നുണ്ട്, പക്ഷേ അങ്ങ് മറ്റു മൂന്ന് പത്നിമാർക്കും വേണ്ടി ചെയ്ത കർമ്മങ്ങളുടെ സംസ്കാരം എനിക്കും അങ്ങയ്ക്കും ഇടയിൽ ഒരു ഭിത്തിയുണ്ട്. ആ ഭിത്തി അങ്ങ് മാറ്റിത്തന്നാൽ മാത്രമേ എന്നെ അങ്ങയ്ക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ആ മറവ് കൊണ്ട് എനിക്ക് അങ്ങയ്ക്ക് എന്നെ കാണാൻ കഴിയുന്നില്ല, പക്ഷെ എനിക്ക് അങ്ങയെ കാണാം. പക്ഷെ ആ ഭിത്തിയെ മാറ്റേണ്ടത് അങ്ങ് തന്നെയാണ്, എനിക്കവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. എന്താ ഈ കഥയുടെ പൊരുള്? ആ രോഗാതുരനായി മരണാസന്നനായി കിടക്കുന്ന മനുഷ്യൻ നമ്മൾ ഓരോരുത്തരുമാണ്. നമുക്കെല്ലാവർക്കും നാല് ഭാര്യമാരുണ്ട്. ജീവന് നാല് പേരുണ്ട് സഹായിക്കാൻ. ജീവനെ എപ്പോഴും സഹായിക്കുന്ന നാല് പേര്. ഭാര്യ എന്ന് പറഞ്ഞാൽ സന്തത സഹചാരിണി, തന്റെ കൂടെ എപ്പോഴും ഉള്ള ആള് എന്നാണ് ഭാര്യ എന്ന വാക്കിന്റെ അർത്ഥം. ധർമ്മപത്നി എന്ന് പറയുന്നു. അതായത് അത് ഒന്നാമത്തെ ധർമ്മപത്നിയാണ് നമ്മുടെ ഈ ശരീരം. ഈ ശരീരത്തെ തീറ്റിപ്പോറ്റി ഇതിനെ ഏറ്റവും അധികം സ്നേഹിച്ചത് ശരീരമാകുന്ന പത്നിയെയാണ്.
എന്നാൽ ശരീരമാകുന്ന പത്നി നിഷ്കരുണം പറഞ്ഞു, ഞാൻ മറ്റൊരാളെ വിവാഹം ചെയ്യും, നിങ്ങളുടെ കൂടെ വരാൻ എനിക്ക് കഴിയില്ല. അതായത് മരിച്ചു പോകുമ്പോൾ ഈ ശരീരം കൂടെ വരില്ല. ശരീരം പഞ്ചഭൂതങ്ങളായി രൂപാന്തരപ്പെട്ട് ഈ പഞ്ചഭൂതങ്ങൾ മറ്റു ശരീരങ്ങൾക്ക് കാരണമായി ഭവിക്കുന്നു. അതാണ് ഞാൻ വേറൊരാളെ കല്യാണം കഴിക്കുന്നു എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ആളെന്താണ് സ്മാരകമൊക്കെ പണിയുന്നത്? സമ്പത്ത്, ഇദ്ദേഹം നേടിവെച്ച സമ്പത്ത്, ആ സമ്പത്ത് ഉപയോഗിച്ച് വല്ല പുരസ്കാരങ്ങളോ അതുപോലെ അത് ഈ എന്തെങ്കിലും സ്മാരകങ്ങളോ ഒക്കെ എന്നെന്നും ഓർമ്മിക്കാൻ വേണ്ടി ചെയ്യും. കൂടെ വരാൻ പറ്റില്ല. സമ്പത്താകുന്ന ഭാര്യയാണ് രണ്ടാമത്തേത്. അതുകൊണ്ട് സ്മാരകമൊക്കെ പണിയും. മൂന്നാമത്തേത് ബന്ധുജനങ്ങളാണ്. ബന്ധുജനങ്ങളൊക്കെ എന്ത് ചെയ്യും? അവരൊക്കെ തിരുനാവായ എവിടെയെങ്കിലും പോയിട്ടൊരു ക്രിയ ചെയ്തു പോരും. നാലാമത്തെ ഭാര്യയാണ് ഈശ്വരൻ. ഈശ്വരന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ബാക്കി മൂന്ന് പേർക്കും വേണ്ടി ചെയ്ത കർമ്മങ്ങളെല്ലാം ദൈവത്തെ നമ്മിൽ നിന്നും അകറ്റി നിർത്തുകയാണ് ചെയ്തിരിക്കുന്നത്. ആ കർമ്മ സംസ്കാരമാണ് നമുക്ക് ദൈവത്തെ അറിയാൻ കഴിയാത്തത്. എന്നാൽ ആ ഈശ്വരനാണ് സർവസമയത്തും നമ്മെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന സത്യം നാം എപ്പോഴും ഓർക്കണം. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ നാം ആത്മാവിനായിരിക്കണം ഒന്നാം സ്ഥാനം. എന്നാൽ ഇത് നാലാം സ്ഥാനത്തേക്ക് പോയി എന്ന് മാത്രമല്ല, അതിനെ പാടേ മറക്കുകയും ചെയ്യുന്നു. ആത്മാവിനെ മറന്നല്ലേ ഇന്ന് പലരും ജീവിക്കുന്നത്. മറ്റു മൂന്നിനും വേണ്ടിയാണ് ജീവിതം മുഴുവനും, ആയുഷ്കാലം മുഴുവൻ ജീവിക്കുന്നത്. തന്റെ ശരീരരക്ഷയ്ക്ക് വേണ്ടിയും തന്റെ ബന്ധുക്കൾക്ക് വേണ്ടിയും സമ്പത്തിന് വേണ്ടിയും തന്റെ ഭാര്യാപുത്രാദികൾക്ക് വേണ്ടിയും ആണ് താൻ ജീവിക്കുന്നത് മുഴുവൻ. ആത്മാവിന് വേണ്ടി ജീവിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് തന്നെ പറയാം. എന്നാൽ തന്നോടൊപ്പം ഉള്ളത്, താൻ വരുമ്പോഴും തന്നോടൊപ്പം ഉള്ളത്, ഇപ്പോഴും തന്നോടൊപ്പമുള്ളത്, താൻ പോകുമ്പോഴും തന്നോടൊപ്പമുള്ളത് ആ സർവേശ്വരൻ ആണെന്ന ബോധം നമുക്കെപ്പോഴും ഉണ്ടെങ്കിൽ നാം ആ പരമസത്യം ബോധിക്കുകയും ഈശ്വരനും നമ്മളും ഒന്നാണെന്ന ബോധ്യം നമുക്കുണ്ടാവുകയും ചെയ്യുന്നു. ഈശ്വരൻ മാത്രമാം സത്യം, മറ്റു സർവം അശാശ്വതം. ഈ ബോധമുളവായെങ്കിൽ ആരംഭിച്ചു നരജീവിതം. മനുഷ്യന്റെ ജീവിതം അപ്പോൾ മാത്രമാണ് ആരംഭിക്കുന്നത് എന്ന് ബോധിക്കുക. അതുകൊണ്ട് പറയുന്നു, കൂടെ പിറന്നോരും ബന്ധുക്കളും വീടും ധനങ്ങളും നാടുമൊന്നും കൂടെ വരില്ല ഹോ കൂടുപതിക്കുമ്പോൾ, നേടിക്കൊള്ളുക ആനന്ദം ജീവിതത്തിൽ.